VTS mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
ലൈസൻസ് ഫീസിൽ വൻ വർധന. പഞ്ചായത്ത് അധികൃതർക്ക് നിവേദനം നൽകി കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി പാണ്ടിക്കാട് യൂണിറ്റ് കമ്മിറ്റി. യൂണിറ്റ് പ്രസിഡന്റ് ഇരഞ്ഞിയിൽ അക്ബർ ഷായുടെ നേതൃത്വത്തിലാണ് നിവേദനം നൽകിയത്.
നടക്കുന്ന നോർമലുള്ള താരിഫ് എന്ന് പറഞ്ഞാൽ പിന്നെ ആവറേജ് 600 റുപ്യായിരുന്നു തൊഴിൽ നികുതി ഉണ്ടായിരുന്നത്. 400 റുപ്യ ലൈസൻസ് ഫീസ്. അപ്പോൾ 1000 രൂപയാണ് ഇപ്പൊ നിലവിലുണ്ടായിരുന്നത്. പക്ഷെ ഇപ്രാവശ്യം കൂട്ടിയത് പ്രകാരം എന്താ സംഭവിച്ചത്? 600 പ്ലസ് 600, 1200 റുപ്യ തൊഴിൽ നികുതി, 400 റുപ്യ ലൈസൻസ് ഫീസ് അടക്കം 1600 റുപ്യ. അതായത് 1000 റുപ്യ അടച്ച കച്ചവടക്കാരപ്പം എന്ത് ചെയ്യണം? 1600 റുപ്യ അടക്കണം. അത്രയും ഭീമമായ സാധനം. ഇപ്പൊ നിലവിൽ നമുക്കറിയാം, പിന്നെ സംസ്ഥാന സർക്കാരാണ് കൂട്ടിയിരുന്നത്. പക്ഷേ നിങ്ങളതിന് വേണ്ട ഹെൽപ്പ് ഞങ്ങൾക്ക് ചെയ്തു തരണം.
അതിന് നിയമപരമായി എന്തെങ്കിലും അതിനകത്ത് സാധ്യത ഉണ്ടോ എന്ന് നോക്കി പഞ്ചായത്ത് കമ്മിറ്റി ചർച്ച തീർക്കാം. അല്ലാതെ
സംസ്ഥാന സർക്കാർ പുറത്തിറക്കിയ പുതിയ ഉത്തരവ് പ്രകാരം വ്യാപാരികളുടെ പഞ്ചായത്ത് ലൈസൻസ് ഫീസിൽ വൻ വർധനവാണ് ഉണ്ടായിരിക്കുന്നത്. ചെറുകിട വ്യാപാരികൾക്ക് ഇരട്ടി തുക ലൈസൻസ് ഫീസ് അടയ്ക്കേണ്ട അവസ്ഥയാണ് നിലവിൽ വന്നിരിക്കുന്നത്. തൊഴിൽ നികുതി ഇനത്തിൽ മാത്രം 250 ശതമാനത്തോളമാണ് വർധനവ് വരുത്തിയിരിക്കുന്നത്. സാമ്പത്തികമായി പ്രയാസം അനുഭവിക്കുന്ന വ്യാപാര മേഖലയെ പാടെ തളർത്തുന്ന ലൈസൻസ് ഫീസ് വർധനവ് പ്രശ്നത്തിൽ അടിയന്തരമായി പരിഹാരം കാണണമെന്നാവശ്യപ്പെട്ടാണ് KVVS Pandikkad unit committee panchayat സെക്രട്ടറിക്കും പ്രസിഡന്റിനും നിവേദനം നൽകിയത്. പഞ്ചായത്ത് ലൈസൻസ് ഫീസ് വർധനവിൽ പരിഹാര നടപടികൾ സ്വീകരിക്കാത്ത പക്ഷം ശക്തമായ സമരപരിപാടികളുമായി രംഗത്തിറങ്ങേണ്ടി വരുമെന്ന് യൂണിറ്റ് ജനറൽ സെക്രട്ടറി ലത്തീഫ് ഇക്ബാൽ പങ്കുവച്ചു.
പഞ്ചായത്ത് ലൈസൻസ് പുതുക്കുന്നതിനുള്ള ലൈസൻസ് ഫീസ് ഈ വർഷം ഗവൺമെൻറ് വലിയ തോതിലാണ് വർദ്ധിപ്പിച്ചത്. നിലവിൽ സാധാരണക്കായ കച്ചവടക്കാരൻ 600 രൂപ പ്ലസ് 400 രൂപ അടച്ചിരുന്നത്, 600 രൂപ തൊഴിൽ നികുതിയും 400 രൂപ ലൈസൻസ് ഫീസും അടച്ചിരുന്നത്, ഈ വർഷം മുതൽ 1200 പ്ലസ് 400, 1600 രൂപ അടക്കേണ്ട ഗതിയിലേക്കാണ്. ഇതിൽ തന്നെ വലിയ സ്ലാബുകളിലെ ആൾക്ക് പൈസ കൂട്ടാതെ ഏറ്റവും ചെറുകിട മേഖലകളിലെ സാധാരണക്കാരാണ് ഇത് ഏറ്റവും ദോഷകരമായി ബാധിക്കുന്നത്. അപ്പോൾ ഇതുകൊണ്ട് സംഘടനയ്ക്ക്, വ്യാപാരി വ്യവസായി ഏകോപന സമിതിക്ക് വ്യക്തമായ പ്രതിഷേധമുണ്ട്. അപ്പോൾ അതുകൊണ്ട് പഞ്ചായത്തും സർക്കാരുകളും ഇടപെട്ടുകൊണ്ട്, അത് ബോർഡ് മീറ്റിംഗ് കൂടിയിട്ടായാലും എങ്ങനെയായാലും കുഴപ്പമില്ല, നമ്മൾ സാധാരണക്കാർക്ക് പിടിച്ചു നിൽക്കാൻ പറ്റാവുന്ന രീതിയിൽ ഈ തൊഴിൽ നികുതി കുറച്ചുകൊണ്ട് എല്ലാ ആളുകളെ കൊണ്ടും ലൈസൻസ് എടുപ്പിക്കാനുള്ള ഒരു സംവിധാനമാണ് പഞ്ചായത്ത് ശ്രമിക്കേണ്ടത്. അല്ലാത്ത പക്ഷം ഈ ലൈസൻസ് എടുക്കാതെയുള്ള ഒരു പ്രതിഷേധ പരിപാടിയിലേക്കാവും സംഘടന നീങ്ങുക. അപ്പോൾ അതുകൊണ്ട് ഈ പാവപ്പെട്ട വ്യാപാരികളെ ദ്രോഹിക്കുന്ന ഈ നടപടിയിൽ നിന്ന് സർക്കാർ ഉടൻ പിൻവലിക്കണം ഈ നയമെന്നാണ് യൂണിറ്റ് കമ്മിറ്റിക്ക് ആവശ്യപ്പെടാനുള്ളത്.
റഷീദ് ഫാഷൻ, TC Naseer, KK Akbar എന്നിവരും നിവേദന സംഘത്തിലുണ്ടായിരുന്നു. News bureau, Pandikkad.